രണ്ട് ഇഞ്ഞോണ്ട് ഇഞ്ഞോ.
എത്ര മേടിച്ചേ? പൈസ എത്ര ചേച്ചി? സെവൻറ്റി.
പൂരി മസാല, പൂരി മസാല ഇതുണ്ടോ? പൂരി മസാല രണ്ടെണ്ണം. പൂരി മസാല എന്ന് പറഞ്ഞാൽ കറി ഉൾപ്പെടെ വിത്ത് കറിയല്ലേ? ഓല്ലേ അല്ലേ? പൂരി മസാല വിത്ത് കറിയല്ലേ സാറേ?
വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, വിവിധ ലൈസൻസുകൾ എടുക്കാതെയും പ്രദർശിപ്പിക്കാതെയും ഇരിക്കുക, വൃത്തിഹീനമായ ഇടങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുകയും വിളമ്പുകയും ചെയ്യുക മുതലായ ക്രമക്കേടുകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നൽകുമെന്നും പരിശോധനാ സംഘം അറിയിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസറായ ജി അഖിൽജിത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. സ്ക്വാഡിൽ revenue deputy tahsildar Mathews V V, legal metrology inspector Anu Gopinath, legal metrology assistant Manoj, ഭക്ഷ്യസുരക്ഷാ ഓഫീസർ തെരേസൻ ലൂയിസ്, റേഷനിംഗ് ഇൻസ്പെക്ടർ സയർ താഹിർ തുടങ്ങിയവർ പങ്കെടുത്തു. ശബരിമല തീർത്ഥാടനം പൂർത്തിയാകുന്നതുവരെ സ്ക്വാഡിന്റെ പ്രവർത്തനമുണ്ടാകുമെന്നും വെജിറ്റേറിയൻ ഭക്ഷണത്തിന് ജില്ലാ കളക്ടർ നിശ്ചയിച്ചിട്ടുള്ള വില മാത്രമേ ഈടാക്കാവൂ എന്നും എല്ലാ ഹോട്ടലുകളിലും വിലവിവരം അയ്യപ്പഭക്തർക്ക് കാണുന്ന വിധം പ്രദർശിപ്പിക്കണമെന്നും താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. എരുമേലി വാവർ പള്ളിയുടെയും വലിയ അമ്പലത്തിന്റെയും സമീപത്ത് സ്ഥാപിച്ചിട്ടുള്ള പരാതിപ്പെട്ടികളിലും Kanjirappally താലൂക്ക് സപ്ലൈ ഓഫീസിലെ പൂജ്യം നാല് എട്ട് രണ്ട് എട്ട് രണ്ട് പൂജ്യം രണ്ട് അഞ്ച് നാല് എന്ന നമ്പറിലും അയ്യപ്പഭക്തർക്ക് പരാതികൾ അറിയിക്കാവുന്നതാണ്. Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ Kanjirappally യിലും.